ഇന്നൊരു സ്പെഷ്യൽ മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരുപാട് പേര് കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതാ വേഗം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഇതാ ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു പത്തല്ലി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഫിഷ് മസാല, ഇത്രയും പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ആ എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പൊടികൾ ചേർക്കുന്ന സമയത്ത് തീയൊന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫാക്കി കൊടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ ചിരകിയതുണ്ട് കേട്ടോ. അത് ചേർത്തിട്ടൊന്ന് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കണുണ്ട്. അപ്പോൾ തേങ്ങ ബ്രൗൺ കളർ ആവണത് വരെ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു തേങ്ങൻ്റെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ആ ഒരു ചട്ടീനെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതാ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. പിന്നെ കടുക് കൂട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. അതുപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. ഇനി ഒരു സമയത്ത് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ചെറിയ ഉള്ളി ഞാൻ ആ ഒരു സമയത്ത് ചേർക്കാൻ വിട്ടുപോയി. പിന്നെ ഞാൻ തക്കാളിയും പച്ചമുളകുമാണ് ചേർത്തത്. ഒരു തക്കാളി കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്ത് ആണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഒരു മൂന്നാല് പച്ചമുളകും, പച്ചമുളക് ഇങ്ങനെ നെടുകെ കീറിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അരപ്പ്, തേങ്ങൻ്റെ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കൊടുമ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടതിന് അതും ആ വെള്ളത്തോട് കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കറിക്ക് വാളംപുളി ചേർക്കുന്ന കാട്ടിലും ടേസ്റ്റ് കൊടുമ്പുളി ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറിക്ക് ഉപ്പ് ചേർത്തിട്ടില്ലേനി, ഇനി നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തിളക്കണയിലിടയ്ക്ക് തന്നെ നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർക്കാം. ഏത് മീൻ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ കഷ്ണ മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇനി മീൻ കഷ്ണങ്ങൾ ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു മീൻ കറി തലേ ദിവസം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഒന്ന് നല്ലോണം തിളച്ച് വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാട്ടോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ ഒന്നും കൂടെ അടച്ചു വെക്കാം. എന്നിട്ട് നല്ലോണം തിള വരുന്ന സമയത്ത് പിന്നെ നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു മീൻകറി ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്തേ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ വെറുതെ പറയല്ല കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ പരിപാടി തീർന്നിട്ടില്ല കേട്ടോ. ഒന്നും കൂടെ നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ മീൻകറി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ചെറിയ ഉള്ളി ചേർക്കാത്തതുകൊണ്ടേ ഇപ്പം കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ട് കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ നിങ്ങൾ ചെറിയ ഉള്ളി ചേർത്തേക്കാണെങ്കിൽ ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല, ഞാൻ മറന്നു പോയതാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റി